നല്ല അടിപൊളി ടേസ്റ്റിൽ നമുക്ക് മോര് കാച്ചി ഇങ്ങെടുത്താലോ. മോര് കാച്ചിയത് എല്ലാവർക്കും അറിയാമെന്ന് ഞങ്ങൾക്കറിയാം, എന്നാലും ഞാളൊന്ന് പറഞ്ഞുതരാട്ടാ. അതിനാവശ്യമായ സാധനങ്ങളാണ് ഇവിടെ ഞങ്ങൾ നിരത്തി വെച്ചിരിക്കുന്നത്. എന്നാൽ പിന്നെ നമുക്ക് ഉണ്ടാക്കി തുടങ്ങല്ലേ. അതിന് നമുക്ക് വേണ്ടിയത് രണ്ട് കപ്പ് തേങ്ങയാണ്. ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട കേട്ടാ. രണ്ട് കപ്പ് തേങ്ങ നമ്മൾ നേരെ മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഒരു ഏഴല്ലി ചെറിയുള്ളി, പിന്നെ നാലല്ലി നാലല്ലി എന്ന് പറയുമ്പോൾ ചെറുതായതുകൊണ്ടാണ് നമ്മൾ നാലല്ലി എടുത്തത്, വലുതാണെങ്കിൽ മൂന്നല്ലി മതിയാവും. നാലല്ലി വെളുത്തുള്ളിയും പിന്നെ നമുക്ക് വേണ്ടിയത് ഒരു സ്പൂണ് നമ്മളെ മഞ്ഞൾപ്പൊടിയാണേ. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ഒരു ഗ്ലാസ് വെള്ളവും ചേർത്ത് നല്ലപോലെ അരച്ചെടുക്കണം. നല്ല ഫൈനായിട്ട് കിട്ടണം കേട്ടോ. നമ്മളെ തേങ്ങ നല്ല ഫൈനായിട്ട് അരച്ചിങ്ങെടുത്ത നമ്മളെ തേങ്ങയിലേക്ക് ഒരു ഒരു ഗ്ലാസ് നമ്മളെ കട്ടി മോര്, നല്ല പുളിപ്പുള്ള മോരാണേ. പുളിപ്പിനനുസരിച്ച് നിങ്ങൾ തേ മോരിൻ്റെ അളവ് കൂട്ടുകയും കുറക്കുകയും ചെയ്യണം കേട്ടോ. അതിലേക്ക് ഒരു ചെറിയ കഷ്ണം ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ഇട്ട് നമ്മൾ പിന്നെയും ഫൈനായിട്ട് അരച്ചിങ്ങെടുക്കുക. ഇത് നേരെ നമ്മളൊരു ചട്ടിയിലേക്ക് മാറ്റി അതിലേക്ക് നാല് തണ്ട് നാല് തണ്ട് കറിവേപ്പിലയും ഇട്ട് നല്ലപോലെ ഇളക്കി മിക്സാക്കി എടുക്കണം. ഈ സമയത്ത് നിങ്ങൾ മസ്റ്റായിട്ട് ഉപ്പ് ടേസ്റ്റ് ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നമ്മൾ നേരെ അടുപ്പത്ത് വെച്ച് നല്ലപോലെ നമ്മൾ പതപ്പിച്ചിങ്ങെടുക്കണം കേട്ടോ. ഈ സമയത്ത് നല്ലോണം ഉപ്പും അതിൻ്റെ കട്ടിയും എല്ലാം നിങ്ങൾ നോക്കാൻ മറന്നു പോവറ് കേട്ടാ. നല്ലപോലെ പതപ്പിച്ചിങ്ങെടുത്താൽ നമ്മൾ അടിപൊളി ടേസ്റ്റുള്ള മോര് കറി ഇവിടെ സെറ്റായിട്ട് വരും. അടിപൊളിയാണെന്ന് വെച്ചാൽ അടിപൊളി സാധനം. ഒരു പറ ചോറുണ്ണ ഈ ഒരൊറ്റ കറി മതി കേട്ടാ. ഇഷ്ടപ്പെട്ട നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട കേട്ടാ. നല്ല അടിപൊളി മോര് കറിയും ചോറും, ഹാ അന്തസ്.